നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത് നവംബർ 2-ന്, 2023 നവംബർ 2-ന് നടത്തിയ PSC പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറുകളും ഉത്തരങ്ങളും ഉത്തരവുമാണ്. അപ്പം ഫീമെയിൽ പ്രിസണർ ഓഫീസറുടെ ഒരു ക്വസ്റ്റ്യനാണ് ഇത് ചർച്ച ചെയ്യുന്നത്. അതായത് 2023 ഏത് മാസം? നവംബർ 2-ന് നടന്ന പരീക്ഷ. ഓക്കെ അല്ലേ? അപ്പം ആദ്യം തന്നെ പറയാം, ഇത് കാണുന്ന ഉദ്യോഗാർത്ഥി, ഈ വീഡിയോ കാണുന്ന ഉദ്യോഗാർത്ഥി നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ നിർബന്ധമായും ചെയ്ത് നോക്കണം. ഞാൻ എന്താക്കാം, ഓപ്ഷൻ അല്ലെങ്കിൽ ഉത്തരം മാർക്ക് ചെയ്യാത്ത ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്യാം. അപ്പം അത് വർക്കൗട്ട് ചെയ്തതിന് ശേഷം, ഇപ്പം 50 GK ചോദ്യങ്ങളാണുള്ളത് ഇതിൽ. ഈ 50 GK ചോദ്യങ്ങളും നിങ്ങൾ സ്വന്തമായിട്ട് ഉത്തരം നോക്കാതെ സ്വന്തം ഒരു പരീക്ഷ എഴുതുന്ന ലാഘവത്തോടെ വർക്കൗട്ട് ചെയ്തതിന് ശേഷം മാത്രം ഉത്തരം ഈ വീഡിയോ കാണുക. എന്നിട്ട് നിങ്ങൾ ഉത്തരവുമായിട്ട് എന്താക്കുക, കമ്പയർ ചെയ്യുക. കാരണം എന്താണ്, ഇനി വരുന്ന നിങ്ങൾ ഇനി പരീക്ഷ എഴുതുന്ന ഈ നവംബറിൽ നടന്ന പരീക്ഷയാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഈ ക്വസ്റ്റ്യനുകൾ എവിടെ നിന്ന് വന്നു എന്ന് ഞാൻ ഇതിൻ്റെ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് നിങ്ങളുമായി ചർച്ച ചെയ്യാം. അപ്പം ഇതേ ലെവൽ ചോദ്യമായിരിക്കും, പതിവിൽ നിന്നും വ്യത്യസ്തമായ കുറേ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാൻ വേണ്ടി പറ്റും. ഇതേ ടൈപ്പ്, ഇതേ മോഡൽ, ഇതേ ക്വസ്റ്റ്യൻ രീതിയിലായിരിക്കും ഇനി വരുന്ന പരീക്ഷകൾ നിങ്ങൾക്ക് നേരിടേണ്ടി വരിക. അതായത് ഇത്രയും ടഫായ ക്വസ്റ്റ്യനുകളും ഇത്രയും എന്താണ് പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങൾ തന്നെയായിരിക്കും ഇനി വരുന്ന പരീക്ഷയിലും നിങ്ങൾ നേരിടേണ്ടി വരിക. LD ഒക്കെ, ഈ LD എന്താണ്, നല്ല കോമ്പറ്റീഷൻ വരുന്ന പരീക്ഷയാണ് LD ഒക്കെ എന്ന് പറയുന്നത്. അപ്പം ആ LDയിലും എഴുതുന്നായിരിക്കും ക്വസ്റ്റ്യൻ കൂടുതൽ വരിക എന്ന് നമുക്ക് ഈ ക്വസ്റ്റ്യൻ കണ്ടാൽ, വർക്കൗട്ട് ചെയ്താൽ നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് ആദ്യം നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക, അതിനുശേഷം നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് സ്വയം വിലയിരുത്തുക, അതിനുശേഷം ഈ വീഡിയോ കാണുക. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്, താഴെ കൊടുത്തിരിക്കുന്നതിൽ ശ്രീനാരായണ ഗുരുവിൻ്റേതല്ലാത്ത കൃതി ഏതെന്ന് ചോദിച്ചു. ഞാൻ ഓപ്ഷൻ ഉത്തരം മാത്രമേ പറയുന്നുള്ളൂ, ഓപ്ഷൻ വായിക്കുന്നില്ല. കാരണം നിങ്ങൾ ഇത് കാണുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിർബന്ധമായിട്ടും നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ ലിങ്ക് ചെയ്ത് വെക്കാം. അതിൽ ചെയ്ത് വർക്കൗട്ട് ചെയ്തതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, ഇത് ഒത്തു നോക്കുക. അപ്പം രണ്ട് വെറുതെ എന്താണ് ഓപ്ഷനൊക്കെ പറഞ്ഞിട്ട് എന്താണ് സമയം കളയേണ്ട ആവശ്യമില്ല അല്ലേ? ഓക്കെ. അപ്പം താഴെ കൊടുത്തിരിക്കുന്നത് ശ്രീനാരായണ ഗുരുവിൻ്റേതല്ലാത്ത കൃതി ഏതാണ്? ഓപ്ഷൻ എ ആദ്യ ഭാഷയാണ്, ആദ്യ ഭാഷ. അപ്പം കേരളത്തിലെ വിജ്ഞാന, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിലെ വിജ്ഞാന മേഖലയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്നതിൽ തെറ്റായത് ഏതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം കൊച്ചിയിലെ ഓപ്ഷൻ സി ആണ് തെറ്റായതെന്ന് പറഞ്ഞത്. ശരിയായത് ഞാൻ വായിക്കാം കേട്ടോ. മലബാറിൽ വിദ്യാഭ്യാസം പ്രചരിപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയത് ബാസൽ ഇവാഞ്ചലിക്കൽ മിഷനാണ്. ശരിയാണല്ലേ? മലബാറിൽ വിദ്യാഭ്യാസത്തിന് പ്രചരിപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയത് ബാസൽ ഇവാഞ്ചലിക്കൽ മിഷനാണ്.
റാണി ഗൗരി പാർവതിബായി സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം തിരുവിതാംകൂറിൽ നടപ്പിലാക്കി. അത് അറിയാം നമുക്ക്, 1817-ലാണ് റാണി ഗൗരി പാർവതി സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം തിരുവിതാംകൂർ നടപ്പിലാക്കിയതും നമുക്കറിയാം. നെക്സ്റ്റ് ആണ് സ്പാനിഷ് മിഷണറി ആയിരുന്ന ട്വിങ്കിൾ ടാബ് നാഗർകോവിൽ ഉൾപ്പെടെയുള്ള പ്രദേശത്ത് ഇംഗ്ലീഷ് സ്കൂളുകൾ സ്ഥാപിക്കുകയുണ്ടായി. അതാണ് നമുക്ക് കുറച്ച് കൺഫ്യൂഷനായിട്ട് വരിക. എന്താണ്? സ്പാനിഷ് മിഷണറി ആയിരുന്ന ട്വിങ്കിൾ ടാബ് നാഗർകോവിൽ ഉൾപ്പെടെയുള്ള പ്രദേശത്ത് ഇംഗ്ലീഷ് സ്കൂളുകൾ സ്ഥാപിക്കുകയുണ്ടായി. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഈ ഞാൻ വായിച്ച മൂന്ന് പ്രസ്താവനകളുമാണ് ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത്. ഓപ്ഷൻ സി ആണ് തെറ്റായ പ്രസ്താവന. ഓക്കെ അല്ലേ? ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യൻ സമുദ്രത്തിന്റെ ആധിപത്യത്തിന് വേണ്ടി കാർട്ടസ് വ്യവസ്ഥ നടപ്പിലാക്കിയ പാശ്ചാത്യ രാജ്യം ഏതായിരുന്നു? ഓപ്ഷൻ ഡി പോർച്ചുഗലാണ് ശരിയായിട്ടുള്ള ഉത്തരം. എന്താണ്? ഇന്ത്യൻ സമുദ്രത്തിന്റെ ആധിപത്യത്തിന് വേണ്ടി കാർട്ടസ് വ്യവസ്ഥ നടപ്പിലാക്കിയ പാശ്ചാത്യ രാജ്യം പോർച്ചുഗലാണ്. ഇനി താഴെ കൊടുത്തിരിക്കുന്നതിൽ ചൈനയിലെ ബോക്സർ കലാപവുമായി ബന്ധപ്പെട്ട വർഷം ഏതാണ്? ഓപ്ഷൻ സി 1900 1901 ആണ്. അപ്പം ബോക്സർ കലാപം 1900 ആണ്, അറിയാം. അപ്പം 1900 1901 എന്ന കാലഘട്ടത്തിലാണ് ബോക്സർ കലാപം നടന്നിട്ടുള്ളത്. അപ്പം തെക്കേ അമേരിക്കയിലെ ചിലി, പെറു പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് വികാസം പ്രാപിച്ച സംസ്കാരം ഏതാണ്? ഇൻകാ സംസ്കാരമാണ്. എന്താണ്? തെക്കേ അമേരിക്കയിലെ ചിലി, പെറു പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് വികാസം പ്രാപിച്ച സംസ്കാരം ഏതെന്ന് ചോദിച്ചാൽ പറയണം ഇൻകാ സംസ്കാരമാണ്. ഇനി കോഴിക്കോടിന്റെ കഥ എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? സുകുമാർ അഴീക്കോടാണ്. കോഴിക്കോടിന്റെ കഥ എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? സുകുമാർ അഴീക്കോടാണ്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഗാന്ധി സാഗർ ഡാം സ്ഥിതി ചെയ്യുന്ന നദി ഏതൊക്കെ സംസ്ഥാനങ്ങളിലൂടെയാണ്? ഗാന്ധി സാഗർ ഡാം സ്ഥിതി ചെയ്യുന്ന നദി ഏതെല്ലാം സംസ്ഥാനങ്ങളിലൂടെയാണ് ഒഴുകുന്നത്? മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, അന്തരീക്ഷത്തിൽ അടങ്ങിയിരിക്കുന്ന വിവിധ വാതകങ്ങളിൽ മൂന്നാം സ്ഥാനത്തും നാലാം സ്ഥാനത്തും വരുന്ന വാതകങ്ങൾ ഏതൊക്കെയാണ്? ആർഗണും കാർബൺ ഡൈ ഓക്സൈഡുമാണ്. അന്തരീക്ഷത്തിൽ അടങ്ങിയിരിക്കുന്ന വിവിധ വാതകങ്ങളിൽ മൂന്നാം സ്ഥാനത്തും നാലാം സ്ഥാനത്തും വരുന്ന വാതകങ്ങൾ ആർഗണും കാർബൺ ഡൈ ഓക്സൈഡുമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന കേന്ദ്രമായ ഗ്രാൻഡ് ബാങ്ക്സിൽ വെച്ച് കൂടിക്കല ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ലോകത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന കേന്ദ്രമായ ഗ്രാൻഡ് ബാങ്ക്സിൽ വെച്ച് കൂടിക്കലരുന്ന രണ്ട് പ്രധാന ഉഷ്ണ ശീതജല പ്രവാഹങ്ങൾ ഏതൊക്കെയാണ്? ഗൾഫ് സ്ട്രീമും ലാബ്രഡോർ പ്രവാഹവുമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന കേന്ദ്രമായ ഗ്രാൻഡ് ബാങ്ക്സിൽ വെച്ച് കൂടിക്കലരുന്ന രണ്ട് പ്രധാന ഉഷ്ണ ശീതജല പ്രവാഹങ്ങൾ ഗൾഫ് സ്ട്രീമും ലാബ്രഡോർ പ്രവാഹവുമാണ്. ഇനി 10-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഹെമിസ് ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെടുന്ന പ്രധാന വന്യജീവി ഏതാണ്? ഹിമപ്പുലിയാണ്. ഹെമിസ് ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന പ്രധാന വന്യജീവി ഏതാണ്? ഹിമപ്പുലിയാണ്. 11-ാമത്തെ ക്വസ്റ്റ്യൻ, കേന്ദ്ര കിഴങ്ങുവർഗ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരത്താണ്. കേന്ദ്ര കിഴങ്ങുവർഗ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോ നഗരം ഏതാണ്? കൊച്ചിയാണ്. 12-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോ നഗരം കൊച്ചിയാണ്.
13-ാമത്തെ ക്വസ്റ്റ്യൻ, താഴേക്ക് ചരിഞ്ഞ നേർരേഖാ ചോദന വക്രത്തിന്റെ മധ്യബിന്ദുവിന്റെ ഇലാസ്റ്റികത എത്രയാണ്? ഒന്നാണ്. താഴേക്ക് ചെരിഞ്ഞ നേർരേഖാ ചോദന വക്രത്തിന്റെ മധ്യബിന്ദുവിൽ ഇലാസ്റ്റികത എത്രയാണ്? ഒന്നാണ്. 14-ാമത്തെ ക്വസ്റ്റ്യൻ, ഉൽപാദന സാധ്യതാ വക്രത്തിന്റെ ആകൃതി എന്താണ്? കോൺകേവ് ആണ്. ഉൽപാദന സാധ്യതാ വക്രത്തിന്റെ ആകൃതി എന്താണ്? കോൺകേവ് ആകൃതിയാണ്. 15-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ധനകാര്യ സ്ഥാപനം ഏതാണ്? RBI ആണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ധനകാര്യ സ്ഥാപനം ഏതാണ്? RBI ആണ്. 16-ാമത്തെ ക്വസ്റ്റ്യൻ, മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിൽ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് വില മെക്കാനിസമാണ്. എന്താണ്? സോറി, വില മെക്കാനിസമാണ്. എന്താണ്? മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിൽ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് ഏതാണ്? വില മെക്കാനിസമാണ്. ഇനി 17-ാമത്തെ ക്വസ്റ്റ്യൻ, ഒരു വ്യക്തിയുടെ ഉപഭോഗം എപ്പോഴും എന്തായിരിക്കും? പോസിറ്റീവ് ആയിരിക്കും. ഒരു വ്യക്തിയുടെ ഉപഭോഗം എപ്പോഴും എന്തായിരിക്കും? പോസിറ്റീവ് ആയിരിക്കും. ഇനി 18-ാമത്തെ ക്വസ്റ്റ്യൻ, ഒരേ ഒരു വാങ്ങൽക്കാരൻ മാത്രമുള്ള കമ്പോളം അറിയപ്പെടുന്നത് മോണോപ്സോണിയാണ്. മോണോപ്സോണിയാണ്. ഒരേ ഒരു വാങ്ങൽക്കാരൻ മാത്രമുള്ള കമ്പോളമാണ് മോണോപ്സോണി എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി 19-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയോട് കൂട്ടിച്ചേർത്ത ഭരണഘടനാ ഭേദഗതി ഏതാണ്? 42-ാം ഭരണഘടനാ ഭേദഗതിയാണ്. ഏത് വർഷം? 1976. അപ്പം മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയോട് കൂട്ടിച്ചേർത്ത ഭരണഘടനാ ഭേദഗതി 42ആണ്. ഭരണഘടന നിർമ്മാണ സമിതിയുടെ അധ്യക്ഷനാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. 21-ാമത്തെ ക്വസ്റ്റ്യൻ, ഭരണഘടനാ ഭേദഗതി വഴി സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത ഭേദഗതി 1978-ലെ എത്രാമത്തെ ഭേദഗതിയാണ്? 44-ാം ഭരണഘടനാ ഭേദഗതിയാണ്. എന്താണ്? ഭരണഘടനാ ഭേദഗതി വഴി സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത വർഷം 1978. എത്രാം ഭേദഗതി പ്രകാരം? 44-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം. ലോകസഭയുടെ പ്രഥമ സ്പീക്കർ ആരാണ്? GV മാവ്ലങ്കറാണ്. ലോകസഭയുടെ പ്രഥമ സ്പീക്കറാണ് ആരാണ്? GV മാവ്ലങ്കറാണ്. നെക്സ്റ്റ് 23-ാമത്തെ ക്വസ്റ്റ്യൻ, പൗരത്വ ഭേദഗതി നിയമം പാസാക്കിയ വർഷം 2019 ഡിസംബർ 11ആണ്. എന്താണ്? പൗരത്വ ഭേദഗതി നിയമം പാസാക്കിയത് 2019 ഡിസംബർ 11-നാണ്. യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയം ഏതാണ്? വരുമാന നികുതി. 24-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയം ഏതാണ്? വരുമാന നികുതിയാണ്. 25-ാമത്തെ ക്വസ്റ്റ്യൻ, ഭരണഘടന ഇതര സ്ഥാപനം തിരിച്ചറിയുക. നീതി ആയോഗ് ഒരു ഭരണഘടനാ സ്ഥാപനമല്ല നീതി ആയോഗ്. നെക്സ്റ്റ് അല്ലേ? നെക്സ്റ്റ് 26-ാമത്തെ ക്വസ്റ്റ്യൻ, നഗരപാലിക ആക്ടുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതി ഏതാണ്? 74-ാം ഭേദഗതി. നഗരപാലിക ആക്ടുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതിയാണ് 74. 27-ാമത്തെ ക്വസ്റ്റ്യൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷൻ ആരാണ്? ജസ്റ്റിസ് MM പരീത് പിള്ളയാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷൻ ആരാണ്? Justice MM Pareed Pillai. Next, Kerala ഭൂപരിഷ്കരണ ഭേദഗതി നിയമം പാസാക്കിയ വർഷമെന്നാണ്? 1969-ലാണ്. കേരള ഭൂപരിഷ്കരണ ഭേദഗതി നിയമം പാസാക്കിയ വർഷം 1969-ലാണ്.
ദേശീയ 29-ാമത്തെ ക്വസ്റ്റ്യൻ, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഉറപ്പു നൽകുന്ന മിനിമം തൊഴിൽ ദിനങ്ങൾ എത്രയാണ്? 100 ആണ്, 100. ഓക്കെ അല്ലേ? ഇനി 30-ാമത്തെ ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാന തണ്ണീർത്തട നിയമം പാസാക്കിയ വർഷം 2008. കേരള സംസ്ഥാന തണ്ണീർത്തട നിയമം പാസാക്കിയ വർഷം 2008 ആണ്. 31-ാമത്തെ ക്വസ്റ്റ്യൻ, കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ആരംഭിച്ച വർഷം എന്നാണ്? 2018 ആണ്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ആരംഭിച്ച വർഷം 2018 ആണ്. ഇനി 32-ാമത്തെ ക്വസ്റ്റ്യൻ, കോവിഡ് വകഭേദമായ ഒമിക്രോൺ വൈറസിന് ആ പേര് ലഭിച്ചത് ഓപ്ഷൻ ഡി ആയ ഗ്രീക്കിലെ 15-ാമത്തെ അക്ഷരത്തിൽ നിന്നുമാണ്. പലതവണ ആവർത്തിച്ച് ചോദിച്ചു കേട്ടോ. അപ്പോൾ കോവിഡ് വകഭേദമായ ഒമിക്രോൺ വൈറസിന് ആ പേര് ലഭിച്ചത് ഗ്രീക്കിലെ 15-ാമത്തെ അക്ഷരത്തിൽ നിന്നുമാണ്. ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഇനി 33, എന്താണ് ഡോബ്സൺ യൂണിറ്റ് എന്ന് പറയുന്നത്? അന്തരീക്ഷത്തിലെ ഓസോണിന്റെ കനമളക്കുന്നതാണ് ഡോബ്സൺ യൂണിറ്റ് എന്ന് പറയുന്നത്. എന്താണ് ഡോബ്സൺ യൂണിറ്റ്? അന്തരീക്ഷത്തിലെ ഓസോണിന്റെ കനമളക്കുന്നത് ഡോബ്സൺ യൂണിറ്റ്. ഇനി 2021-ലെ ലോക മണ്ണ് ദിനത്തിന്റെ പ്രമേയമാണ് മണ്ണിന്റെ ലവണീകരണം തടയൂ, മണ്ണിന്റെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കൂ എന്നത്. എന്താണ്? മണ്ണിന്റെ ലവണീകരണം തടയൂ, മണ്ണിന്റെ ഉൽപാദനക്ഷമത വർദ്ധിക്കൂ. ഓക്കെ അല്ലേ? ഇനി 35-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ആന്റി സ്റ്റെറിലിറ്റി ഫാക്ടർ എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? ജീവകം ഇ ആണ്. ആന്റി സ്റ്റെറിലിറ്റി ഫാക്ടർ എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? ജീവകം ഇ ആണ്. ഇനി താഴെ പറയുന്ന മലേറിയയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്ന് പറഞ്ഞിട്ടുണ്ട്, കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. മലേറിയയുടെ രോഗകാരി പ്ലാസ്മോഡിയം എന്ന സൂക്ഷ്മജീവിയാണ്, ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. കൊതുകാണ് മലേറിയ രോഗത്തെ ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകർത്തുന്നത്, ശരിയാണ്. ഇപ്പോൾ രണ്ട് പ്രസ്താവനയും എയും ബിയും ശരിയാണ്. ഇനി മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗം ഏതാണ്? സെറിബ്രമാണ്. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഇനി 38-ാമത്തെ ക്വസ്റ്റ്യൻ, അന്തർവാഹിനികളുടെ നിർമ്മാണം ഏത് നിയമവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് ചോദിച്ചാൽ ആർക്കിമിഡീസ് തത്വമാണ്. അന്തർവാഹിനികളുടെ നിർമ്മാണം ഏത് നിയമവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു? ആർക്കിമിഡീസ് തത്വമാണ്. 39-ാമത്തെ ക്വസ്റ്റ്യൻ, UV തരംഗം ഒരു ലോഹപ്രതലത്തിൽ വന്ന് പതിക്കുമ്പോൾ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം സംഭവിക്കുന്നില്ല എങ്കിൽ ഏത് തരംഗം പതിച്ചാലാണ് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം സംഭവിക്കുക? എക്സ് തരംഗമാണ്. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. എന്താണ്? UV തരംഗം ഒരു ലോഹപ്രതലത്തിൽ വന്ന് പതിക്കുമ്പോൾ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം സംഭവിക്കുന്നില്ല എങ്കിൽ ഏത് തരംഗം പതിച്ചാലാണ് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം സംഭവിക്കുക? എക്സ് തരംഗമാണ്. ഇനി താഴെ പറയുന്നവയിൽ നീളത്തിൽ ഏറ്റവും വലിയ യൂണിറ്റ് ഏതെന്ന് ചോദിച്ചു. പാർസെക് ആണ് ശരിയായിട്ടുള്ള ഉത്തരം വരുന്നത്. നെക്സ്റ്റ് 41-ാമത്തെ ക്വസ്റ്റ്യൻ, ഒരു മോട്ടോർ ഉപയോഗിച്ച് 120 മീറ്റർ ആഴമുള്ള ഒരു കിണറിൽ നിന്നും 5 മിനിറ്റ് കൊണ്ട് 400 കിലോഗ്രാം ജലം പമ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആ മോട്ടോറിന്റെ പവർ എത്രയാണ്? ഗുരുത്വാകർഷണം G equal to 10 metre per second square തന്നിട്ടുണ്ട്. ജി എത്ര തന്നിട്ടുണ്ട്? 10 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ഉണ്ട്. അപ്പം ഓപ്ഷൻ ഡി 1600 വാട്ടാണ് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്.
42-ാമത്തെ ക്വസ്റ്റ്യൻ, ഒരു ഏകാത്മിക മിശ്രിതത്തിന് ഉദാഹരണമാണ് ഉപ്പ് വെള്ളം എന്ന് പറയുന്നത്. നെക്സ്റ്റ് 43-ാമത്തെ ക്വസ്റ്റ്യൻ, ഒരു വാതകത്തെ ദ്രാവകമാക്കാൻ ഏറ്റവും അനുകൂലമായ സാഹചര്യം എന്താണ്? മർദ്ദം കൂട്ടുക, ഊഷ്മാവ് കുറക്കുക. ഒരു വാതകത്തിനെ ദ്രാവകമാക്കാൻ ഏറ്റവും അനുകൂലമായ സാഹചര്യമാണ് മർദ്ദം കൂട്ടുകയും ഊഷ്മാവ് കുറയ്ക്കുകയും ചെയ്യുക. ഇനി 44-ാമത്തെ ക്വസ്റ്റ്യൻ ആണ് സ്വർണ്ണാഭരണം, പഞ്ചസാര, ഉപ്പ് വെള്ളം. എന്താണ്? സ്വർണ്ണാഭരണം, പഞ്ചസാര, ഉപ്പ് വെള്ളം എന്നിവ യഥാക്രമം എന്തെല്ലാം വിഭാഗത്തിൽ പെടുന്നു ചോദിച്ചാൽ മിശ്രിതം, സംയുക്ത മിശ്രിതം. സ്വർണ്ണാഭരണം മിശ്രിതമാണ്, പഞ്ചസാര എന്ന് പറയുന്നത് ഒരു സംയുക്തമാണ്, ഉപ്പ് വെള്ളം ഒരു മിശ്രിതമാണ്. ഓക്കെ അല്ലേ? ഇനി 45-ാമത്തെ ക്വസ്റ്റ്യൻ, നിത്യവും ഉപയോഗിക്കുന്ന സോപ്പിൽ രണ്ടാം ഗ്രേഡ് സോപ്പിൻ്റെ TFM എത്രയായിരിക്കും? എത്രയിൽ കൂടുതലായിരിക്കും? 70% കൂടുതലായിരിക്കും. എന്താണ്? നിത്യവും ഉപയോഗിക്കുന്ന സോപ്പിൽ രണ്ടാം ഗ്രേഡ് സോപ്പിൻ്റെ TFM ഏതിൽ നിന്നും 70% കൂടുതലായിരിക്കും. ഇനി 46-ാമത്തെ ക്വസ്റ്റ്യൻ, ഉപലേന്ദു ചാറ്റർജി എന്ന കേന്ദ്ര കഥാപാത്രം കടന്നു വരുന്ന TD Ramakrishnan novel ഏതാണ്? ആൽഫയാണ്. ആൽഫ. എന്താണ്? ഉപലേന്ദു ചാറ്റർജി എന്ന കഥാപാത്രം കടന്നു വരുന്ന TD Ramakrishnan നോവലാണ് ആൽഫ എന്ന് പറയുന്നത്. ഇനി 47-ാമത്തെ ക്വസ്റ്റ്യൻ, ബ്രിഡ്ജ് ഔട്ട് എന്ന പദം താഴെ തന്നിരിക്കുന്നതിൽ ഏത് കായിക മത്സരവുമായി ബന്ധപ്പെട്ടതാണ്? റെസ്ലിംഗ് ആണ്. ബ്രിഡ്ജ് ഔട്ട് എന്ന പദം താഴെ തന്നിരിക്കുന്നതിൽ ഏത് കായിക മത്സരവുമായി ബന്ധപ്പെട്ടതാണ്? റെസ്ലിംഗ് ആണ്. ഇനി 48-ാമത്തെ ക്വസ്റ്റ്യൻ, പണ്ഡിതനും തെയ്യം കലാകാരനുമായ രാമന് മണക്കാടൻ ഗുരുക്കൾ എന്ന ആചാരപ്പട്ടം നൽകി ആദരിച്ച തമ്പുരാൻ ആരാണ്? ചിറക്കൽ തമ്പുരാനാണ്. പണ്ഡിതനും തെയ്യം കലാകാരനുമായ രാമന് മണക്കാടൻ ഗുരുക്കൾ എന്ന ആചാരപ്പട്ടം നൽകി ആദരിച്ച തമ്പുരാനാണ് ചിറക്കൽ തമ്പുരാൻ എന്ന് പറയുന്നത്. 49-ാമത്തെ ക്വസ്റ്റ്യൻ, സംഘകാല സാഹിത്യത്തിൽ പരാമർശിക്കുന്ന ഐന്തനകളിലെ അവസാന നിലയായ നെയ്തൽ നിലം സൂചിപ്പിക്കുന്നത് കടലോര പ്രദേശത്തെയാണ്. എന്താണ്? സംഘകാല കൃതികളിൽ പരാമർശിക്കുന്ന ഐന്തനകളിൽ അവസാന നിലമായ നെയ്തൽ നിലം സൂചിപ്പിക്കുന്നത് കടലോര പ്രദേശത്തെയാണ്. 50-ാമത്തെ ക്വസ്റ്റ്യൻ, ഗീതാഞ്ജലി ശ്രീക്ക് 2022-ൽ ബുക്കർ സമ്മാനം ലഭിച്ച ടോം ഓഫ് സാൻഡ് എന്ന ഹിന്ദി കൃതിയിലെ ഏത് നോവലിന്റെ പരിഭാഷയാണ്? റേത്ത് സമാധിയാണ്. ഗീതാഞ്ജലിക്ക് ഗ്രീക്ക് 2022 ബുക്കർ സമ്മാനം ലഭിച്ച ടോം ഓഫ് സാൻഡ് എന്ന കൃതി ഹിന്ദിയിലെ ഏത് നോവലിന്റെ പരിഭാഷയാണ്? റേത്ത് സമാധി. അപ്പം 50 ക്വസ്റ്റ്യൻ GK ക്വസ്റ്റ്യനുകൾ നമ്മൾ ചർച്ച ചെയ്തു. അപ്പം നമുക്കിനി പറയാനുള്ളത്, ഇനി വരുന്ന പരീക്ഷയിൽ നമ്മൾ SCERT ആണ് PSC ചോദിച്ചുകൊണ്ടേയിരിക്കുന്നതെങ്കിലും ഇനി വരുന്ന എല്ലാ ഉദ്യോഗാർത്ഥിയും SCERT കലക്കി കുടിച്ചിരിക്കുന്ന ഉദ്യോഗാർത്ഥികളാണ്. അപ്പം ഇനി എന്തായിരിക്കും? ഇനി PSC ചോദിക്കുന്നത് NCERT-നെ ആധാരമാക്കിയിട്ടായിരിക്കും. അപ്പം NCERT പാഠപുസ്തകങ്ങൾ നിങ്ങൾ സംഘടിപ്പിക്കുക, സംഘടിപ്പിച്ചിട്ട് ഒരിക്കലെങ്കിലും വായിച്ചു നോക്കുക. ഇത് നിങ്ങൾക്ക് ഇതിൽ നിന്ന് കുറേ ഉത്തരങ്ങൾ കിട്ടിയിട്ടുണ്ടാവും. അപ്പം ആ നിങ്ങൾക്ക് കിട്ടിയ ഉത്തരങ്ങളെല്ലാം എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും കിട്ടുന്ന ഉത്തരങ്ങൾ തന്നെയാണ്. അപ്പം നമുക്കും എല്ലാവർക്കും ഉത്തരം കിട്ടിയിട്ട് കാര്യമുണ്ടോ? അല്ല. അപ്പം ആർക്കും കിട്ടാത്ത ചോദ്യങ്ങൾ നമുക്ക് കിട്ടുമ്പോഴാണ് നമ്മൾ റാങ്ക് ലിസ്റ്റിൽ മുന്നിൽ നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് SCERT പാഠപുസ്തകങ്ങളെ, ഇപ്പം നമ്മുടെ ഏതാണ് എക്കണോമിക്സ് എല്ലാം NCERT പാഠപുസ്തകങ്ങളാണ് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത്. അപ്പം NCERT പാഠപുസ്തകങ്ങളും കഴിയുന്നത്ര റെഫർ ചെയ്യാൻ വേണ്ടി നോക്കുക. Okay, see you.